പേജർ, വാക്കിടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലെബനനിൽ വ്യാഴാഴ്ച ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഹിസ്ബുള്ളയുടെ തിരിച്ചടിയിൽ പടിഞ്ഞാറൻ ഗലീലിയിലെ യാരയിൽ രണ്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. എട്ട് പട്ടാളക്കാർക്ക് പരിക്കേറ്റു. തെക്കൻ ലെബനനിലെ ചെഹിനെ, തൈബെ, ബിൽദ, മൈസ്, ഖിയാം എന്നിവിടങ്ങളിലെ ഹിസ്ബുള്ള താവളങ്ങളിലാണ് ഇസ്രായേൽ ബോംബിട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ ഇസ്രായേലിലെ മൂന്ന് സേനാ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള റോക്കറ്റും ഡ്രോണുകളും അയച്ചു. ഡ്രോൺ ആക്രമണത്തിലാണ് നയൽ ഫർസി, തോമർ കേരൻ എന്നിവർ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അതിനിടെ പേജർ, വാക്കിടോക്കി സ്ഫോടനങ്ങളിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തി ഏഴായി ഉയർന്നു. Pager, walkie talkie, solar panel, car battery തുടങ്ങി ആയിരക്കണക്കിന് ഉപകരണങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഉൾപ്പെടെ ഏത് ഇലക്ട്രോണിക് ഉപകരണങ്ങളിലും മൊസാദിന്റെ ഓപ്പറേഷൻ ആവർത്തിക്കുമെന്ന് ഭീതിയുണ്ട്. ആളുകൾക്ക് മൊബൈൽ ഫോൺ തൊടാൻ തന്നെ പേടിയാണ്. ഫ്രിഡ്ജ് പോലും സുരക്ഷിതമല്ല. സംശയാസ്പദമായ പേജറുകളടക്കമുള്ള ആശയവിനിമയ ഉപകരണങ്ങൾ ലബനീസ് സൈന്യം നശിപ്പിച്ചു തുടങ്ങി. ശത്രുവായ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഏജന്റുമാരെ ശാരീരികമായി പരിക്കേൽപ്പിക്കുന്നതിനൊപ്പം തന്നെ ഗ്രൂപ്പിനെ മാനസികമായും സാങ്കേതികമായും തകർക്കാനാണ് ഇസ്രായേൽ ഇത്ര വ്യാപകമായി സ്ഫോടനങ്ങൾ നടത്തിയത്. സിവിലിയന്മാരുടെയും പേജറുകൾ പൊട്ടിത്തെറിച്ചു. വീടുകളിലും ആശുപത്രികളിലും കടകളിലും സ്ഫോടനങ്ങൾ നടന്നു. വാഹനങ്ങളിൽ ബാറ്ററികൾ പൊട്ടിത്തെറിച്ച് കത്തി. ചോര വാർന്ന ആയിരങ്ങളെത്തിയതോടെ ആശുപത്രികളിലും കൂട്ടക്കുഴപ്പമായി. ഈ ആക്രമണത്തിന് പിന്നാലെ യുദ്ധകേന്ദ്രം ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിലേക്ക് മാറ്റുകയാണെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിരുന്നു. പശ്ചിമേഷ്യ അസ്വസ്ഥമാക്കിക്കൊണ്ട് ഗാസയ്ക്കൊപ്പം ലെബനനും സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭീതിയുണ്ടാക്കുന്നതാണ് ഗാലന്റിന്റെ പ്രസ്താവന. വടക്കൻ അതിർത്തികളിലേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചതായി ഗാലന്റ് പറഞ്ഞു. വിവിധ യുദ്ധമുറകളിൽ വിദഗ്ധരായ ആയിരക്കണക്കിന് സൈനികരുള്ള തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷനും കൂട്ടത്തിൽ ഉണ്ട്. ഹമാസിന്റെ ശക്തി കേന്ദ്രമായ തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ നിർണായക മുന്നേറ്റം നടത്തിയത് ഈ സൈനിക വിഭാഗമാണ്. ഗാസയിലെ യുദ്ധത്തിന്റെ തീവ്രത കുറച്ച് അവിടെ വിന്യസിച്ചിരിക്കുന്ന കൂടുതൽ സൈന്യത്തെ വടക്കൻ അതിർത്തിയിലേക്ക് എത്തിക്കാനും പദ്ധതിയുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസ്ബുള്ളയുമായി പതിനൊന്ന് മാസമായി തുടരുന്ന സംഘർഷത്തിനിടെ വടക്കൻ അതിർത്തിയിൽ നിന്ന് പലായനം ചെയ്ത പതിനായിരക്കണക്കിന് ഇസ്രായേലുകാരെ അവരുടെ വീടുകളിലേക്ക് തിരികെ എത്തിക്കുമെന്ന് ബുധനാഴ്ചത്തെ സുരക്ഷാ യോഗത്തിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ ചെയ്തു. ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം നയതന്ത്ര ശ്രമങ്ങളിലൂടെ പരിഹരിക്കണമെന്ന അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ആവശ്യം ഇസ്രായേൽ തള്ളിക്കളഞ്ഞിരുന്നു. News desk, one nation media.